നമസ്തേ. 16/12.2024 തിങ്കളാഴ്ചത്തെ ഫലം നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ പോസ്റ്റുകൾ, എൻ്റെ തുടർച്ചയായി പോസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ ആഗ്രഹിക്കുന്നവർ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് 16/12.2024 തിങ്കളാഴ്ചത്തെ ഫലം നോക്കാം. മേടം, കന്നി, മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്, മധ്യമാവസ്ഥയാണ്. കർക്കിടകം, തുലാം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് ദോഷമാണ്. ഈ കർക്കിടകക്കാർക്ക് കഠിന ദോഷം എന്നുള്ളത് ഇന്ന് വെറും ഒരു ദോഷമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോഷമാണ് കർക്കിടകം, തുലാം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് എന്ന് പറഞ്ഞാൽ മീനം രാശിക്കാർക്കും മാറ്റം വന്നിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷെ ചെറിയ ഗുണഫലങ്ങൾ മാത്രമേ ഇവർക്കൊക്കെ അനുഭവിക്കുകയുള്ളൂ, ദോഷം തന്നെയാണ്. ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ രാശിയുടെ നാളൊക്കെ നോക്കി പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടം രാശിയിൽ ജനിച്ചതെന്ന് പറയുന്നു. അവരുടെ ഫലം, മേടം രാശിക്കാരുടെ ഫലം നമുക്ക് വിശദമായിട്ട് നോക്കാം. മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. ധനലാഭവും അതേപോലെ മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾക്കൊക്കെ കുറവും കുടുംബത്തിൽ ഗുണവും സന്തോഷവും ആരോഗ്യപരമായ നേട്ടവും ധൈര്യവും കാര്യജയവും മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയും എല്ലാത്തിനും ഒരു പൊതുവെ ഒരു പ്രതാപശക്തിയും കഴിവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് കഠിനമായ ദോഷമുള്ള ദിവസമാണ്. സ്വജനങ്ങളുമായിട്ട് കലഹവും മാനസികമായ പ്രയാസങ്ങളും തൊഴിൽരംഗത്ത് മാറ്റമോ അനുകൂലമല്ലാത്തതായ മറ്റുള്ള സഹപ്രവർത്തകരുടെ പെരുമാറ്റങ്ങളും സാമ്പത്തികമായ പ്രയാസങ്ങളും രോഗപീഠയും ശത്രുഭയവും മക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസവും അലസതയും കർമ്മതടസ്സവുമൊക്കെയാണ് ഇടവം രാശിക്കാർക്ക് അനുഭവിക്കുക. ഇനി മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശി. മിഥുനം രാശിക്കും കഠിനമായ ദോഷം തന്നെയാണ്. സർക്കാർ മേഖലകളിൽ നിന്നുള്ള ഉപദ്രവം, ശത്രുക്കളിൽ നിന്നുള്ള ഒരു ഉപദ്രവം, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, രോഗം, തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ, മറ്റുള്ളവരുടെ ചതി, സാമ്പത്തികമായി അമിതമായ ചിലവ്, യാത്രകളൊക്കെ വേണ്ടി വന്നാൽ അതും അനുകൂലമല്ലാതെ വരിക, പൊതുവെ മനസ്വസ്ഥത ഇല്ലാത്ത അവസ്ഥ. ഇതാണ് മിഥുനക്കാർക്ക് ഉള്ളത്, മിഥുനക്കൂറുകാർക്ക് ഉള്ളത്. ഇനി കർക്കിടകക്കൂറ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രമാണ് കർക്കിടകക്കൂറ് എന്ന് പറയുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ദോഷമാണ്. എന്നാൽ ആ കഠിന ദോഷം എന്നുള്ളൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ഗുണഫലം, ചെറുതായിട്ട് മാത്രം ഗുണഫലം ലഭിക്കും. എങ്കിലും പൊതുവെ ദോഷം തന്നെയാണ്. തൊഴിൽ രംഗത്താണെങ്കിലും അനുകൂലമല്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അധിക ചെലവുണ്ടാകും. കുടുംബത്തിലാണെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും അവരിൽ നിന്നും അനുകൂലമായ നിലപാടുകളും ഉണ്ടാകും. അപമാനം, മനസ്വസ്ഥത കുറവ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് ദോഷമാണ്. ഇനി ചിങ്ങം രാശിക്കാർക്ക് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിച്ചാണ് ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് കഠിനമായ ദോഷം തന്നെയാണ്, അനുകൂലമല്ലാത്ത ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടവും കുടുംബസ്വസ്ഥതക്കുറവും മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹവും അപകീർത്തിയും അപകടവും തൊഴിൽ തടസ്സവും കലഹവും മറ്റുള്ളവരിൽ നിന്നുള്ള കുത്തുവാക്കുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം ആയിരിക്കും. ഇനി കന്നി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് കന്നി രാശിയിൽ ജനിച്ചത്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്, നേട്ടമുള്ള ഒരു ദിവസമായിരിക്കും. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, മക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ഒരു സന്തോഷവും സമാധാനവും, കാര്യജയം, ബന്ധുക്കളിൽ നിന്നുള്ള സഹായങ്ങളും നല്ല ബന്ധങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. പൊതുവെ കന്നി രാശി അനുകൂലമാണ്. ഇനി തുലാം. തുലാം രാശിക്ക് ദോഷകരമാണ്. തുലാം എന്ന് പറഞ്ഞാൽ ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് അനുകൂലമല്ല, ചെറിയ അനുകൂലം മാത്രമേ ഉണ്ടാവുള്ളൂ. പൊതുവെ ദ്രവ്യനാശവും വഞ്ചനയും നേത്രരോഗവും മക്കളുമായിട്ടും മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹവും മനോദുഃഖവും തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ദൈവാധീനക്കുറവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്.
ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കും അനുകൂലമൊന്നുമല്ല. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരാണ് വൃശ്ചികം രാശിക്കാർ. അവർക്കും അനുകൂലമല്ലാത്ത യാത്രകളും അതേപോലെ കലഹങ്ങളും സാമ്പത്തികമായ പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ഭാര്യ ഭർത്തൃ കലഹവും മക്കൾ മൂലമുള്ള മനോദുഃഖവും തൊഴിൽരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും ഭാഗ്യക്കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും, അതർത്ഥം. ഇനി ധനുരാശി. ധനുരാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി എന്ന് പറയുന്നത്. ധനുരാശിക്കും അനുകൂലമല്ല, ദൈവാധീനക്കുറവുണ്ടാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ മറ്റുള്ളവരായിട്ടുണ്ടാകും. വാക്കുകൾ മൂലം ധനപരമായ നഷ്ടങ്ങളോ തൊഴിൽപരമായ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകും. അപകടങ്ങളുണ്ടാകും, അപമാനമുണ്ടാകും, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളുണ്ടാകും. ഇതൊക്കെ ശ്രദ്ധിച്ച് ധനുക്കൂറുകാർ മുന്നോട്ട് പോകണം. ഇപ്പോൾ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളെ ബോധപൂർവം ശ്രദ്ധിച്ച് അനുകൂലമാക്കാനായിട്ട് ശ്രദ്ധിക്കാൻ നടത്തും. ഇനി മകരക്കൂറുകാരുടെ ഫലമാണ്. മകരക്കൂറുകാർക്ക് അനുകൂലമാണ്. ഈ ദിവസം അനുകൂലമായിരിക്കും. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണസുഖം, മനസ്സന്തോഷം, കൃഷി, മൃഗസംരക്ഷണ മേഖലയിൽ നിന്നുള്ള അഭിവൃദ്ധി, ധനനേട്ടം, പുത്രസുഖം, പ്രഭാവം, സ്ഥാനനേട്ടം, രോഗമുക്തിയൊക്കെ ഉണ്ടാകും. മറ്റുള്ള അംഗീകാരവും കുടുംബസുഖവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി കുംഭം. കുംഭം രാശി എന്ന് പറഞ്ഞാൽ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. ഒരു ധൈര്യമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും കിട്ടും. ശത്രുദോഷമൊക്കെ കുറവുണ്ടാവും. എന്നാൽ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവും. ചില കാര്യങ്ങളിൽ തടസ്സമുണ്ടാകും. ധൈര്യമൊക്കെ ഉണ്ടെങ്കിലും മുന്നോട്ട് നീങ്ങാനുള്ള തടസ്സങ്ങളുണ്ടാവും. മക്കളിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അവസാനം അത് നല്ല രീതിയിൽ അവസാനിക്കും. തൊഴിൽ നേട്ടവും കർമ്മഗുണവും ഒക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് ചെറിയ തടസ്സങ്ങളും അനുഭവപ്പെടും. ധനവരവുണ്ടാവും. ധനവരവിനോടൊപ്പം തന്നെ കുറച്ച് അമിതമായ ചിലവും വരാൻ സാധ്യതയുണ്ട്. ദേഹസുഖം ഉണ്ടാകും, രോഗശമനമുണ്ടാകും. ചെറിയ തോതിലുള്ള ഉദര സംബന്ധമായ അസുഖങ്ങളോ അലർജി അസുഖങ്ങളോ ചെറുതായിട്ട് അലട്ടുകയും ചെയ്യും. എങ്കിലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും കുംഭം രാശിക്കാർക്ക്. ഇനി മീനം രാശിക്കാർക്ക്. മീനം രാശിക്കാർക്ക് കഠിന ദോഷം എന്നുള്ളത് ദോഷം എന്നായി മാറിയിട്ടുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്തരട്ടാതി രേവതി.
നാളാണ് മീനക്കൂറുകാർ. അവർക്ക് മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമൊക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബ സ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരു ഈശ്വരാധീനം ചെറുതായിട്ട് വരുന്ന ഒരു സമയമാണ്. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സമീപനമുണ്ടാകും. മനസ്സിന് ദുഃഖമൊക്കെ ഉണ്ടാകുമെങ്കിലും ഇടയ്ക്ക് മനസ്സന്തോഷകരമായ ചില അനുഭവങ്ങളും ഈ ദിവസത്തിൽ ഉണ്ടാകും. എങ്കിലും പൊതുവെ ഈ ദിവസം മീനക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ദിവസം തന്നെ ആയിരിക്കും. ഇത് ആരുടെയും ജാതകഫലമൊന്നുമല്ല, ചന്ദ്രൻ്റെ രാശിഫലമാണ്. ചാരഫലം എന്നുള്ളത് പരിഹാരമുള്ള കർമ്മങ്ങളാണ്. നാമജപം, ഈശ്വരാരാധനയൊക്കെ നടത്തിയാൽ ഈ പറഞ്ഞ ദോഷങ്ങൾക്കൊക്കെ അത് കുറേ അധികം കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദോഷമുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കിയാൽ അത് കുറയ്ക്കാൻ വേണ്ടി നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, യഥാശക്തി വഴിപാടൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഞാൻ ഈ പരിഹാരം പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരിഹാരം ഓരോരുത്തരുടെയും ജാതകം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊതുവായ ഒരു പരിഹാരം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഇഷ്ടദേവതാർച്ചനയും ഇഷ്ടദേവതാ ദർശനവും ഇഷ്ടദേവതാ നാമജപവും ഒക്കെ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക. അതിലൊട്ടും കുറവ് വരാതിരിക്കുക. പിന്നെ ക്ഷേത്ര ദർശനാദി കാര്യങ്ങൾ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ അതങ്ങനെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. മേദേവി.